ഈ അച്ഛൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഒക്കെ ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് അന്നത്തെ സാഹചര്യം?
അതെ അതെ അത് അച്ഛൻ BJPയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. nadapuram നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനു മുമ്പ് ഭൂമിവാതുക്കൽ പഞ്ചായത്ത് ചുമതലയായിരുന്നു. അതിനു മുമ്പ്
അധ്യാപകനുമായിരുന്നല്ലോ.
അധ്യാപകനായിരുന്നു. കല്ലാച്ചി MLP സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു. ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിൽ 1992 കാലഘട്ടം മുതൽ 89-90 കാലഘട്ടം മുതൽ ഞങ്ങളുടെ അവിടെ ഭൂമിവാതുക്കൽ പഞ്ചായത്തിൽ തന്നെ വാണിമേൽ പഞ്ചായത്തിലെ തന്നെ ഉള്ള ഒരു മലയോര മേഖലയുണ്ട്. കുറ്റല്ലൂർ എന്ന് പറഞ്ഞൊരു മലയുണ്ട്. അത് ആദിവാസി മേഖലയാണ്. കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന അവരുടെ കോളനിയായിട്ടുള്ള മലയാണ്. കോളനി എന്ന് പറയുന്ന സമയത്ത് അടുത്തടുത്തുള്ള വീടുകളല്ല, ആ മലയിൽ പൂർണ്ണമായിട്ടും അവർ തന്നെയാണ്. അധികം കുടുംബങ്ങളില്ല എങ്കിൽ പോലും അവർ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഭൂമി, അവരുടെ പരമ്പരാഗതമായിട്ട് അവർക്ക് ലഭിച്ച ഭൂമി ചില കയ്യേറ്റക്കാർ, ഭൂവുടമകൾ കയ്യേറി അവരുടെ ഭൂമിയിൽ നിന്നും അവരെ പുറത്താക്കിയിരുന്നു. കുറേ വർഷങ്ങളായിട്ട് അവർ അതിനുവേണ്ടി, അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യകാലങ്ങളിലെ അവിടെ സജീവമായിരുന്ന CPM-നെയൊക്കെ തന്നെ അവർ സമീപിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിയെ സമീപിച്ചുവെങ്കിലും അവർക്ക് വേണ്ട രീതിയിലുള്ള പിന്തുണ ലഭിച്ചില്ല. അവർക്ക് ഭൂമി നേടിയെടുക്കാൻ സാധിച്ചില്ല. ഈ പറഞ്ഞ നിർഭാഗ്യവശാൽ അവർ സമീപിച്ച ഈ മാർക്സിസ്റ്റ് പാർട്ടി ഭൂവുടമകൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവർക്ക് ആശ്രയിക്കാനുള്ളത് പറ്റുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസും ഈ ഭൂവുടമകളോട് ലീഗിനുമായിട്ട് സഖ്യമായിട്ടുള്ള സംഘടനയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ ഈ ഭൂവുടമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിംസാണ്. ഒരു ലീഗുമായിട്ട് ഉള്ള ഒരു ബന്ധം കൊണ്ട് കോൺഗ്രസും അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പിന്നെ അവർ സമീപിച്ചത് BJPയുമായിട്ടാണ്. അങ്ങനെയാണൊരു 90 ആ ഒരു കാലഘട്ടത്തിൽ BJP അവർ സമരം ഏറ്റെടുക്കുന്നത്. ആ പഞ്ചായത്തിൻ്റെ ചുമതലയുള്ള ആൾ എന്ന രീതിയിൽ അച്ഛൻ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത്. അന്ന് ആ സമയത്ത് ഇപ്പോൾ BJPയുടെ നേതാവായിട്ടുള്ള PK Krishnadas മാഷൊക്കെ ആ ഒരു പ്രദേശത്താണ്. നേരത്തെ എവിടെയായിരുന്നു വീട്? വളയത്തായിരുന്നു മാഷുടെ വീട്. അപ്പോൾ മാഷൊക്കെ ആ സമരത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ ആ സമയത്ത് നേരത്തെ വാണിമേൽ പഞ്ചായത്ത് BJPയുടെ അധ്യക്ഷൻ എന്ന രീതിയിൽ അച്ഛൻ ആ സമരത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരികയും കുറ്റല്ലൂർ ആദിവാസി ഭൂമി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലേക്ക് വരികയും അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
പിന്നീട് ആ സമരം വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോയി. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളുണ്ടായി. കുറ്റല്ലൂർ മലയിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു നീണ്ട ജാഥ കോഴിക്കോട് കലക്ട്രേറ്റിലേക്ക് നടത്തി. കോഴിക്കോട് കലക്ട്രേറ്റിലേക്ക് വലിയൊരു ജാഥ നടന്ന സമയത്ത് അത് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും വലിയ ചലനങ്ങളുണ്ടാക്കിയ ഒരു വലിയൊരു പ്രക്ഷോഭമായിരുന്നു അത്. പിന്നീട് പ്രക്ഷോഭമാർഗത്തിന് അപ്പുറത്തുമായിട്ട് നിയമപരമായിട്ടും ആ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോയി. രണ്ട് മേഖലകളിലായിട്ടും ഒരു സ്ഥലത്ത് പ്രത്യക്ഷ സമരത്തിലൂടെയുള്ള ഒരു മുന്നേറ്റം, മറുവശത്ത് നിയമപരമായിട്ടുള്ള പോരാട്ടം, രണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം. ആദിവാസികളുടെ ഭൂമി പൂർണ്ണമായിട്ടും വിട്ടുകിട്ടി. ഭൂവുടമകൾ പൂർണ്ണമായിട്ടും അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. ആദിവാസികൾക്ക് അനുകൂലമായിട്ട് കോടതി വിധിച്ചു. ഭൂമി അവർക്ക് പൂർണ്ണമായിട്ടും ലഭിച്ചു. ഒരുപക്ഷെ കേരളത്തിലെ ഇന്നേവരെ ഉണ്ടായിട്ടുള്ള ആദിവാസി സമരങ്ങളിൽ വിജയിച്ച ഒരേ ഒരു സമരം അതാണെന്ന് പറയും.
വിജയിച്ച
വിജയിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും ഭൂമി ആദിവാസികൾക്ക് വിട്ടുകിട്ടിയ, ലഭിച്ച ഒരേ ഒരു സമരം അത് മാത്രമാണ്.
പൂർണ്ണമായും വിജയിച്ച
അപ്പോൾ ആ രീതിയിൽ അത് വിജയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള വലിയൊരു സംഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിലാണ് പ്രധാനമായിട്ടും അച്ഛനുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ലീഗിൻ്റെ ഭൂവുടമകളുടെ ഭാഗത്തു നിന്നുള്ളൊരു എതിർപ്പും ഒപ്പം തന്നെ CPM-ൻ്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പും.
ലീഗിൻ്റെ കയ്യിൽ നിന്നും ഈ ഭൂവുട
അവരുടെ ഈ ഭൂവുടമകളുടെ സംരക്ഷകരായിട്ട് CPM പ്രത്യക്ഷത്തിൽ പിന്നീട് മുന്നോട്ട് വന്നു. ആ സമയത്തുള്ള MLA ഒക്കെ ആയിരുന്ന എ കണാരൻ, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹമൊക്കെ പ്രത്യക്ഷത്തിൽ ഭൂവുടമകൾക്ക് വേണ്ടി പ്രസംഗങ്ങളൊക്കെ നടത്തുകയും അവർക്ക് വേണ്ടി ഒരു വലിയ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു ഈ പറഞ്ഞ ആദിവാസി ഭൂമി സമരത്തിന് എതിരായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും CPM-ന് ഒരു എതിർപ്പുണ്ടായി, ഒപ്പം തന്നെ ഭൂവുടമകൾക്കും എതിർപ്പുണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു എതിർപ്പാണ് പ്രധാനമായിട്ടും ആ മേഖലയിൽ നേരിടേണ്ടി വന്നത്. അല്ലാതെ ആ ഒരു മേഖലയിലെ വാണിമേൽ പഞ്ചായത്തിലോ ഭൂമിമാർക്കൽ മേഖലയിലോ എവിടെയും തന്നെ <clears throat> nadapuram മേഖലയിൽ വളയം മേഖലയിലൊക്കെ തന്നെ CPM-ഉം BJP-യും തമ്മിലൊക്കെയുള്ള സംഘർഷം ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ വാണിമേലിൽ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായിരുന്നില്ല. BJP-യുമായിട്ടും CPM-ഉം തമ്മിലൊരു സംഘർഷം ഉണ്ടായിരുന്നു. രാഷ്ട്രീയ സംഘർഷം ആ രീതിയിലുണ്ടായിരുന്നില്ല.
അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സംഘർഷം CPM-ഉം ലീഗും തമ്മിൽ മാത്രമായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി ആണ് CPM-ഉം കൂടെ അത്തരത്തിൽ ഉള്ള ഒരു ശത്രുതാ മനോഭാവം സ്വീകരിക്കാൻ തുടങ്ങിയതും. പ്രത്യേകിച്ച് സംഘർഷങ്ങളൊന്നും, പ്രത്യക്ഷത്തിൽ സംഘർഷമൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ പോലും ഉള്ളിൽ അത്തരത്തിലൊരു വിദ്വേഷമുണ്ടായതും അങ്ങനെയാണ്.
എങ്ങനെയാണ് പിന്നെ അത് ഇതൊരു അതായത് സംഘർഷങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ. പക്ഷെ അതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു സംഭവത്തിലേക്ക് അത് മാറാൻ കാരണം എന്തുകൊണ്ടായിരുന്നു? അത് മാത്രമല്ല, അധ്യാപകനായിട്ടുള്ള ഒരാൾ പ്രത്യേകിച്ച് സംഘർഷങ്ങളിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലുമായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് CPM അങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ കാരണം?
അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഇതേവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്.
അന്ന് തന്നെ രണ്ടുപേര്,
അതെ അതെ അതെ. ആ ആ കുമാരേട്ടൻ.
ഭാസ്കരൻ മാഷും ഒപ്പം കുമാരേട്ടനും,
അതെ അതെ. അത് ആ സമയത്ത് വളയത്ത് ഒരു സംഘർഷം നടക്കുന്നുണ്ടായിരുന്നു. BJP CPM സംഘർഷം കുറച്ചു കാലമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് 97-ലെ ഒരു മെയ് ജൂൺ മാസത്തിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ വളയത്ത് നടക്കുന്നത് അത് വളയത്ത് തന്നെ അവിടെ ഒതുങ്ങി നിൽക്കുകയാണ് പതിവ്. അത് തൊട്ടടുത്ത പഞ്ചായത്താണ് വാണിമേൽ പഞ്ചായത്തെങ്കിലും ഇപ്പുറത്തേക്കൊരിക്കലും ബാധിക്കാറുണ്ടായില്ല. ഒരിക്കലും ഈ രീതിയിലുള്ളൊരു കാര്യം പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണിങ്ങനെ അവർ ചെയ്തതെന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ളൊരു സംഘർഷത്തിൻ്റെ ഒരു സാധ്യത അവർ മുൻപേയുള്ള ഈ ഒരു ആദിവാസി സമരത്തിൻ്റെ ഉള്ള പേരിലുള്ള ആ ഒരു വിദ്വേഷം അത് ഈ ഒരു സമയത്ത് അവർ മുതലെടുത്തു എന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കുള്ളൂ. അതേ ഒരു ന്യായം വിചാരിക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റൊരു തരത്തിലുള്ളൊരു കാരണവും ഇല്ല. കാരണം ഒരു തരത്തിലുള്ള സംഘർഷങ്ങളിലോ ഒരു തരത്തിലുള്ള കാര്യങ്ങളിലോ ഒന്നും തന്നെ അച്ഛൻ ഇടപെട്ടിരുന്നുമില്ല, അതിൻ്റെ ഒന്നും ഭാഗവുമായിരുന്നില്ല. കാരണം എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് തന്നെയായിരുന്നു പെരുമാറുകയും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ പറഞ്ഞ CPM-ൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ തന്നെ, ഒരേ പറമ്പ് തന്നെയാണ്, ഒരു മതിലിൻ്റെയോ വേലിയുടെയോ ഒന്നും തന്നെ വ്യത്യാസമൊന്നുമില്ലാതെ ഒരേ പറമ്പിൽ തന്നെ താമസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് അവർ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടു കിണറിൽ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിലും അവിടെ നിന്ന് തന്നെയാണ് മറ്റുള്ള പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സാധനങ്ങളൊക്കെ കൈമാറ്റം ചെയ്തിരുന്ന വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യാതൊരു സംഘർഷത്തിൻ്റേതോ ഒരു പകയുടെയോ ഒരു തരത്തിലുള്ള ഒരു അന്തരീക്ഷവും ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് ഒരുപക്ഷെ നേരത്തെ ഈ പറഞ്ഞ ആ ഒരു ഭൂമി സമരവുമായി ബന്ധപ്പെട്ട ആരുടെയൊക്കെയോ മനസ്സിലുണ്ടായിരുന്ന വിദ്വേഷം ഈ തരത്തിൽ ഉപയോഗിക്കപ്പെട്ടതായിരിക്കണം.
ഇവർ അപ്പോൾ ഈ ബ്രാഞ്ച് സെക്രട്ടറി ഒന്നും അറിയാതെ ഇത് നടക്കില്ലല്ലോ.
നടക്കില്ല. അതിൻ്റെ CPM-ൻ്റെ സംവിധാനം അനുസരിച്ച്, സംഘടനാ സംവിധാനം അനുസരിച്ച് അറിയാതെ നടക്കില്ല.
അപ്പോൾ
ആളും ആ ഒരു കേസിൽ പ്രതിയായിരുന്നു ആ സമയത്ത്.